നാളെ അവധി ആർക്കെല്ലാം ലഭിക്കുമെന്നത് സംബന്ധിച്ചും ഹർത്താൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും വീണ്ടും സ്വകാര്യ ബസ് പണിമുടക്ക് പ്രഖ്യാപിച്ചത് സംബന്ധിച്ചുള്ള അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ അവധി അറിയിപ്പുകളും സ്കൂൾ വാർത്തകളും ആദ്യം തന്നെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. വീണ്ടും സമരത്തിനൊരുങ്ങി സ്വകാര്യ ബസ് സംഘടനകൾ. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ല എന്നത് ചൂണ്ടിക്കാട്ടി സ്വകാര്യ ബസ് ഉടമകൾ വീണ്ടും സമരത്തിനൊരുങ്ങുകയാണ്. ഗതാഗത സെക്രട്ടറിയുമായി വിദ്യാർത്ഥികളും ബസ് ഉടമകളും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ചയിൽ പരിഹാരമുണ്ടായില്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും സമരത്തിലേക്ക് പോകുന്നത്. സമരത്തിന്റെ തീയതി 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിച്ചേക്കും. അതേസമയം കേരളത്തിലെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം 14 ജില്ലകളിലും അടുത്ത 5 ദിവസം ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതേസമയം സംസ്ഥാനത്ത് ഹർത്താൽ പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ജൂലൈ 31-ന് ദേവികുളം താലൂക്കിൽ ഹർത്താലും ലോങ് മാർച്ചും പ്രഖ്യാപിച്ചു. വരും മണിക്കൂറുകളിലെ അവധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.